റീസെൻ്റ്ലി ഞാനും എൻ്റെ ഫ്രണ്ടും തമ്മിൽ ഒന്ന് സംസാരിക്കുകയായിരുന്നു. അന്നേരം അവൻ പറയുകയായിരുന്നു, ബാംഗ്ലൂരിലെ ലൈഫൊക്കെ ഭയങ്കര ടഫാടാ, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പലരും, പല ആളുകളും. റീസെൻ്റായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു ആക്സിഡൻറ്റ് പറ്റി. അന്നേരം അവനാണെങ്കിൽ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വർക്ക് ചെയ്യണമെങ്കിലും അവൻ്റെ അക്കൗണ്ട് ബാലൻസ് സീറോ ആയിരുന്നു. ഒരു കുട്ടിയും ഒരു വൈഫും ഉണ്ട്. അവൻ്റെ സ്ഥിതി ഭയങ്കര കഷ്ടമാണെന്നൊക്കെ. വേറെയുള്ള ഫ്രണ്ട്സിൻ്റെയും അവസ്ഥ വളരെ വ്യത്യാസമല്ല, എല്ലാവർക്കും ഒരേ അവസ്ഥയാണ്. അവസാനമാകുമ്പോഴത്തേനും നമുക്ക് കയ്യിലൊന്നും മിച്ചമില്ല. ഒരു എമർജൻസി സിറ്റുവേഷൻ വന്ന് അത് ടാക്കിൾ ചെയ്യാൻ പോലുമില്ല. പേ ചെക്ക് ടു പേ ചെക്കാണ് എല്ലാവരും ജീവിക്കുന്നതെന്ന്. നിങ്ങളുടെ സിറ്റുവേഷൻ ഇതുപോലെയാണോ? ഇൻഫാക്ട് ഒരു സർവേ നടന്നിടത്ത് പറയുകയാണ്, ഏകദേശം ഒരു എൺപത് ശതമാനം ഇന്ത്യൻ എംപ്ലോയീസും run out of salary by before the month end എന്ന്. ഒരു പതിമൂന്ന് ശതമാനം ആളുകൾ മാത്രം ഒരു ഡീസൻ്റ് ആയിട്ടുള്ള എമൗണ്ട് സേവ് ചെയ്യുന്നു എന്നുള്ളത്. ഈ ഒരു പതിമൂന്ന് ശതമാനത്തിൽ എത്തിപ്പെടാൻ ശ്രമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സർവേയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. സാലറി നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നതിന് ശേഷം ഫഹദ് ഫാസിൽ ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന് പറയുന്ന സിനിമയിൽ ഓടുന്നത് പോലെയാണോ നിങ്ങളുടെ സാലറി ഓടുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ തുടർന്ന് കാണുക. നമസ്കാരം, ഞാൻ TinsoBro. This is TinsoBroTalks. Health, education, productivity മേഖലയിൽ നല്ല നല്ല വീഡിയോസാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ ടൈമിന് വാല്യൂ ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. Point number one, do not consume everything. അതായത് റിമെമ്പർ your first job. നിങ്ങളുടെ ഫസ്റ്റ് സാലറി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ നോർമലായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ ചുറ്റുവട്ട കാര്യങ്ങൾ എല്ലാം അത്യാവശ്യം നടന്നു പോയിട്ടുണ്ടാവും. അതിനുശേഷം കുറച്ചെങ്കിലും പൈസ മിച്ചം പിടിക്കാൻ പറ്റുമായിരുന്നായിരിക്കും. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടി, നിങ്ങൾക്ക് ജോലിയിൽ കുറച്ചും കൂടെ ഇൻക്രിമെൻ്റ് ആയി, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, നിങ്ങളുടെ ഇൻകം കൂടി എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു നോർമൽ കാറാണ് നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നത് എങ്ങനെയുണ്ടെങ്കിൽ ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അപ്ഗ്രേഡഡ് കാറിലേക്ക് നിങ്ങൾ മാറി, നല്ലൊരു കാറിലേക്ക് മാറി. അല്ലെങ്കിൽ നോർമൽ വെക്കേഷനിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷറി വെക്കേഷനിലേക്ക് മാറി. അല്ലെങ്കിൽ ഒരു നോർമൽ ഫോണാണ് നിങ്ങൾ യൂസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു അപ്ഗ്രേഡഡ് ആയി ഒരു പുതിയ ഫോണിലേക്ക് നിങ്ങൾ മാറി. ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് നമ്മുടെ ഇൻകത്തിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ തൊട്ട് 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 പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് ഒരു ഒരു നമ്മൾ പറയുന്ന പോലെ നമ്മുടെ സാലറി നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. ഒരു റിതം കണ്ടുപിടിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൗഎവർ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾക്ക് ഇൻകം കൂടുന്നതിനനുസരിച്ച് നമ്മൾ കംഫർട്ടബിളായിട്ട് ജീവിക്കണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ആവുകയും ചെയ്യണം. ഹൗഎവർ ആ നമ്മുടെ ഇൻകത്തിന് ഒത്ത് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യാതെ ഒരു പടി താഴെയായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു വൺ ലാക്ക് റുപ്പീസാണ് നമ്മുടെ ഇൻകം എന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് തൗസൻഡിൽ നമ്മുടെ complete expenses, complete savings, complete investments കാര്യങ്ങളെല്ലാം പിടിക്കുക. അതിനുശേഷം ബാക്കി വരുന്ന ചെറിയൊരു എമൗണ്ട് ഉണ്ടല്ലോ, നമുക്കൊരു എമർജൻസീസ് അല്ലെങ്കിൽ ഒരു അൺഫോർസീൻ സർക്കംസ്റ്റാൻസ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതിലേക്ക് നമുക്ക് സേവ് ചെയ്യാം. അല്ലെങ്കിൽ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകളായിട്ട് നമുക്ക് ആ പൈസയും കൂടെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എമർജൻസി വന്നു, പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്നെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളുകൾ കൊണ്ട് ഈ എമർജൻസി സിറ്റുവേഷൻ ഈസി ആയിട്ട് നമുക്ക് ടാക്കിൾ ചെയ്യാം.
ലിവ് ബിലോ the means എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു പ്രൊമോഷൻ്റെ സമയത്ത് എൻ്റെ ഒരു ഫൈനാൻഷ്യൽ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രൊമോഷൻ വന്നതിന് ശേഷം ആ ഒരു പ്രൊമോഷൻ കിട്ടിയ ഒരു തുകയുണ്ടല്ലോ, ആ തുക എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ പൈസ ഒരു ഇതിൻ്റെ ലൈഫ് സ്റ്റൈൽ ഒരു തുള്ളി പോലും അപ്ഗ്രേഡ് ആകാതെ ഒരു പ്രൊമോഷൻ സീക്വൻസ്, അത് മൂന്നോ നാലോ അഞ്ചോ പ്രൊമോഷൻ നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പ്രൊമോഷൻ സീക്വൻസ് കംപ്ലീറ്റ് ആയിട്ട് ഹോൾഡ് ചെയ്തു. അപ്പോൾ അടുത്ത പ്രൊമോഷൻ വരുമ്പോൾ ഡെഫിനറ്റ്ലി എൻ്റെ ലൈഫ് സ്റ്റൈൽ അപ്ഗ്രേഡ് ആയി, എൻ്റെ കാര്യങ്ങൾ അപ്ഗ്രേഡ് ആയി, എൻ്റെ വെക്കേഷൻസ് അപ്ഗ്രേഡ് ആയി. ഹൗവർ ഒരു പടി താഴെയാണ് എപ്പോഴും നിന്നിരുന്നത്. അത് എൻ്റെ ലൈഫിൽ തന്നെ വലിയൊരു വാല്യുബിൾ ലെസൺ ആയിരുന്നു. നിങ്ങളും ഈ ലെസൺ ഉൾക്കൊണ്ട് നമ്മുടെ ഫൈനാൻസസ് മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. Point number two, payback time calculation. അതായത് നിങ്ങളുടെ പോസ്റ്റ് ടാക്സ് നിങ്ങളുടെ കയ്യിൽ എത്ര വരുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ആ എമൗണ്ട് കാൽക്കുലേറ്റ് കിട്ടാനായിട്ട് നിങ്ങൾ എത്ര ദിവസം പണിയെടുക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ take home salary eighty thousand ആണെന്ന് വിചാരിക്കുക. Number of working days twenty two approximately. അപ്പം പോസ്റ്റ് ടാക്സ് ഡെയിലി ഇൻകം ഒരു ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്. ഇനി നമുക്കൊരു ബിഗ് ടിക്കറ്റ് എക്സ്പെൻസ്, നല്ലൊരു നമ്മളൊരു പുതിയൊരു ഫോൺ വാങ്ങണം, അല്ലെങ്കിൽ ഒരു ഒരു ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണം, ഒരു ലക്ഷറി വെക്കേഷൻ വേണം. അങ്ങനെയുള്ള സ്ഥലത്ത് സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഡെയിലി ഇൻകം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം എത്ര ദിവസം കൊണ്ട് പണിയെടുത്താലായിരിക്കും നമ്മൾക്ക് ഓ ഈ ഒരു സംഭവം അഫോർഡ് ചെയ്യാൻ പറ്റുക എന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. ഒരു ടെംപ്റ്റേഷൻ വരുമ്പോഴാണ് ഒരു ബിഗ് ടിക്കറ്റ് പർച്ചേസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസുള്ള ഒരു ഫോൺ വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫോർട്ടീൻ ഫുൾ ഡേയ്സ് നേരത്തെ പറഞ്ഞ കാൽക്കുലേഷൻ പ്രകാരം വർക്ക് ചെയ്യണം. ഒരു പുതിയ പെർസ്പെക്റ്റീവ് നിങ്ങൾക്കിത് തരും. ആക്ച്വലി ഒരു ഫോർട്ടീൻ ഡേയ്സ് എന്ന് പറയുന്നത് almost half a month work ചെയ്താലാണ് പുതിയൊരു ഫോൺ നമുക്ക് കിട്ടുക. അന്നേരം നമുക്കത് ഇമ്പോർട്ടൻ്റ് ആണോ അല്ലെങ്കിൽ ഒരു അനാവശ്യമാണോ എന്ന് നമുക്ക് പെട്ടെന്നൊരു പെർസ്പെക്റ്റീവ് കിട്ടും. ബിഗ് ടിക്കറ്റ് എക്സ്പെൻസസിന് വേണ്ടി മാത്രം ഇങ്ങനെ ചെയ്യുക. ചെറിയ ചെറിയ എക്സ്പെൻസിന് ഡെയിലി ഡെയിലി നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ഒരു ഇക്വേഷൻ, ഈ ഒരു ഫോർമുല യൂസ് ചെയ്യാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, എൻ്റെ ലൈഫിൽ ഞാൻ അഡോപ്റ്റ് ചെയ്ത ഒരു കാര്യമാണ്, എപ്പോഴും ഇപ്പോൾ കൂട്ടുകാരോട് പാർട്ടിക്ക് പോകണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരു ഹ്യൂജ് എക്സ്പെൻസ്, ഒരു ഒരു ലക്ഷറി സ്ഥലത്ത് പാർട്ടിക്ക് പോകണം, അങ്ങനെയൊക്കെ വന്ന് വരുന്ന ഒരു സിറ്റുവേഷനിൽ ആവശ്യമാണോ അനാവശ്യമാണോ ഞാൻ ജസ്റ്റ് ഒന്ന് ചിന്തിക്കും. ഓ ഓക്കെ, ഈ ഒരു പാർട്ടിൻ്റെ പൈസ കൊണ്ട് ചിലപ്പം എൻ്റെ ഒരു മാസത്തെ എൻ്റെ ഒരു കാറിൻ്റെ ഇ എം ഐ അല്ലെങ്കിൽ ഹോമിൻ്റെ ലോണിൻ്റെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അടച്ചു തീർക്കാമല്ലോ എന്നുകൂടെ ചിലപ്പം ഞാനൊന്ന് ആലോചിക്കാറുണ്ട്. അന്നേരം ആവശ്യമാണോ അനാവശ്യമാണോ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ഇക്വേഷൻ അല്ലെങ്കിൽ ഒരു ഒരു പൊടിക്കൈയായിട്ട് നമുക്ക് ഈ ഫോർമുല ഉപയോഗിക്കാൻ പറ്റും. Point number three, do not fall for retail therapy. അതായത് ഇപ്പം എല്ലാ ക്രെഡിറ്റ് കാർഡ് കമ്പനീസ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകൾ എല്ലാം പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ നമ്മുടെ സാധാരണ നോർമൽ സിറ്റീസ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു കോളേജ് ഒരു യങ് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഗ് സിറ്റീസിലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് റീറ്റെയിൽ തെറാപ്പി. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമുക്കൊരു ക്രൈസിസ് ഒക്കെ വന്നെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷോപ്പ് ചെയ്യുക, നിങ്ങൾ പൈസ സ്പെൻഡ് ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കുക എന്ന് പറഞ്ഞ് നമ്മളെ സൈക്കോളജിക്കലായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ ക്രെഡിറ്റ് കാർഡ് കമ്പനീസ് അതുപോലെ സൂപ്പർ മാർക്കറ്റ് കമ്പനീസ് വലിയ വലിയ ബ്രാൻഡ്സ് ഒക്കെ ശ്രമിക്കാറുണ്ട്. ഈ റീറ്റെയിൽ തെറാപ്പി, ക്രെഡിറ്റ് കാർഡ് സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞത് ശരിക്കും കടത്തിൻ്റെ ഒരു ചുഴിയിലേക്ക് നമ്മളെ വട്ടമിട്ട് നമ്മളവിടെ പിടിക്കുന്ന ഒരു അവസാനം ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പല ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് വരുത്തി വെക്കുന്ന ഒരു സംഭവമാണെന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ഒരിക്കലും നിങ്ങളുടെ ഒരു റീറ്റെയിൽ തെറാപ്പി നിങ്ങളുടെ ഒരു പ്രോബ്ലംസിൽ നിന്ന് എക്സ് എസ്കേപ്പ് ആകാനുള്ള ഒരു മെത്തേഡായിട്ട് നിങ്ങൾ ഒരിക്കലും ചൂസ് ചെയ്യരുത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യാം, മൂന്നാമത്തെ പ്രാവശ്യം അത് അഡിക്ഷൻ ആകും. എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ജസ്റ്റിന് ഒരു ഷോപ്പിങ്ങിന് പോകും. അത് നിങ്ങളെ ഒരു കടത്തിൻ്റെ ഒരു ചുഴിയിലാക്കാൻ ഉള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. സോ ഒരിക്കലും അങ്ങനെയുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് എൻ്റർടൈൻമെൻറ്റ്, അതാണ് point number four. S I പിസിനെ പറ്റി യൂഷ്വലി നിങ്ങൾക്കറിയാമല്ലോ, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. അതുപോലെ തന്നെ ഉള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഈ മാർക്കറ്റൊക്കെ മുന്നോട്ട് പോകുമ്പോൾ യൂഷ്വലി ആളുകൾ എന്ത് ചെയ്യും, കുറച്ച് പൈസ എടുത്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടും, എന്നിട്ട് അതിൻ്റെ റിട്ടേൺസ് ഒക്കെ ഡെയിലി നോക്കിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ മാർക്കറ്റ് പോകുകയും താഴുകയും ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒരു യൂഫോറിയ എന്നുള്ള അല്ലെങ്കിൽ ഒരു ഒരു ഡോപ്പമീൻ ഹിറ്റ് നമുക്ക് ലാഭം കിട്ടുമ്പോൾ തരും. അപ്പോൾ ഈ ഷോർട്ട് ടേം ട്രേഡിങ്ങിലേക്ക് ഒക്കെ ആളുകൾ ഇഷ്ടം പോലെ പോകാറുണ്ട്. ആക്ച്വലി അത് സസ്റ്റൈനബിൾ അല്ല എന്നാണ് ഞാൻ പറയുന്നത്. അൺടിൽ അൺലെസ് നിങ്ങളൊരു ഒരു കുറച്ച് നന്നായിട്ട് ഇതിനെപ്പറ്റി പഠിച്ച്, കുറച്ച് നന്നായിട്ട് ഇതിനെ സ്റ്റോക്സിനെ പറ്റി പഠിച്ച്, കുറച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ നന്നായിട്ട് അനലൈസ് ചെയ്ത് ഇറങ്ങിയില്ലെങ്കിൽ ഇത് ആക്ച്വലി ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഒരു ഷോർട്ട് ടേം ഒരു ഡോപ്പമീൻ ഹിറ്റ് അല്ലെങ്കിൽ ഷോർട്ട് ടേം ഒരു യൂഫോറിയ ഹിറ്റ്, ആ ഇന്ന് ഞാൻ ഇത്ര ലാഭം ഉണ്ടാക്കി, ഓ എന്നും എൻ്റെ പോർട്ട്ഫോളിയോ ചെക്ക് ചെയ്താൽ ഓ ഇന്ന് മാർക്കറ്റ് മേലേക്ക് കയറി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്ര ലാഭം ഉണ്ടാവുമല്ലോ, അന്ന് സ്റ്റോക്സ് ഞാൻ ഇട്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര ലാഭം ഉണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് കുറേ സമയം പാഴാകുന്നു. ഒരു ഓവർ ട്രേഡിംഗ് എന്നുള്ള സിറ്റുവേഷനിലേക്ക് പോകുന്നു. ഇവഞ്ച്വലി മാർക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് താഴേക്ക് പോകുമ്പോൾ മണി ലൂസ് ആകുന്നു, നിങ്ങൾ പോർട്ട്ഫോളിയോ എല്ലാം സെല്ല് ചെയ്യുന്നു, ഇനി ഞാൻ അങ്ങനെ പരിപാടിക്ക് പോവുകയില്ല എന്ന് പല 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 സംഭവങ്ങൾ ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് കാര്യങ്ങൾ, സ്റ്റോക്സ് ആക്സസ് എല്ലാം പല ആളുകൾക്കുമുണ്ട്. എല്ലാവരും ഇതിനെപ്പറ്റി അറിയുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ഒക്വയർ ചെയ്യുന്ന സാധ്യതകൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ സർക്കിളിലാണെങ്കിലും ഇങ്ങനെയൊക്കെ ഒക്വയർ ചെയ്യുന്ന സാധ്യതകൾ കൂടുതലാണ്. Stock market, investment, stock purchase കാര്യങ്ങളെല്ലാം എൻ്റർടൈൻമെൻറ്റ് ആക്കി എടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ വിചിന്തനം ചെയ്യുക, am I doing it for my wealth building, അല്ലെങ്കിൽ ഇത് എനിക്ക് ജസ്റ്റ് ഒരു ഒരു ഷോർട്ട് ടേം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇത് ചെയ്യുന്നത് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് പരിശോധിക്കുക. Point number five, spend money for efficiency. നമ്മുടെ വർക്ക് പ്ലേസിൽ നിന്നുള്ള Salary ആയിരിക്കുമല്ലോ നമ്മുടെ മെയിൻ ഇൻകം. ആ Salary നമുക്ക് കൂട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് പ്ലേസിൽ നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടതായിട്ട് വരും. അതിനുവേണ്ടി നമ്മൾ എഫിഷ്യൻ്റ് ആക്കുന്ന കാര്യങ്ങളിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ വർക്ക് പ്ലേസ് കുറേ ദൂരെയാണ്, കമ്മ്യൂട്ട് അകലെയാണ്, നമുക്ക് ടൈമിലെത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വർക്ക് പ്ലേസിനെ കുറച്ച് അടുത്തേക്ക് if possible move in ചെയ്യുക. അതുപോലെ തന്നെ ഒരു മാനേജർ ലെവലുള്ള കാര്യം ആളുകളാണ്, കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് നമ്മുടെ ടൈം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈവറിനെയോ അല്ലെങ്കിൽ വീട്ടിൽ ജോലി ചെയ്യാനായിട്ട് ഒരു മെയ്ഡിനെയോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, കുക്കിംഗ് നമുക്കൊരു ഹേർഡിലാണ്, അതിഷ്ടമില്ലാത്ത ആളുകളാണ് നമുക്ക് പീസ് ഓഫ് മൈൻഡ് തരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കുക്കിന് വേണ്ടിയിട്ട് നമുക്ക് ഹയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബെറ്റർ സ്ലീപ്പ് കിട്ടാനായിട്ട് ഒരു എ സിയിലൊക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ഇൻവെസ്റ്റിംഗ് ഇൻ your self, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇൻകം ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. അത് ഒരിക്കലും ഒരു പാഴ്ചെലവായിരിക്കില്ല, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയായിരിക്കും. പോയിന്റ് നമ്പർ സിക്സ്, ഇത് ഒരു ഡിസ്കഷനാണ്, കുറച്ച് ടിപ്സ് ആണ് ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫാമിലി സർക്കിള്, നമ്മുടെ സർവൈവൽ സർക്കിള്, നമ്മുടെ ഫ്യൂച്ചർ സർക്കിള്, ഇങ്ങനെ മൂന്ന് സർക്കിളായിട്ട് നമുക്ക് നമ്മുടെ എക്സ്പെൻസസിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഈ ഫാമിലി സർക്കിൾ എന്ന് പറയുന്നത് കുറച്ച് അൺപ്രൊഡക്റ്റീവ് ആണ്. നമ്മുടെ സർവൈവൽ സർക്കിൾ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഡെയിലി എക്സ്പെൻസസുകൾ, നമ്മുടെ ലിവിങ്, നമ്മുടെ വാണ്ട്സ് എന്നുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഫ്യൂച്ചർ സർക്കിൾ എന്ന് പറയുന്നത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്. ഈ മൂന്ന് സർക്കിൾ നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിങ്ങിൽ, നമ്മുടെ ട്രാക്കിങ്ങിൽ നമുക്ക് ഉറപ്പുവരുത്താം. നമ്മൾ നമ്മുടെ പൈസ കിട്ടുന്നത് നമുക്ക് ബഡ്ജറ്റ് ആൻഡ് ട്രാക്ക് ചെയ്ത് നമുക്കൊരു ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂൾ എന്ന അത്യാവശ്യം ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റൂൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വലി നമ്മുടെ ബഡ്ജറ്റിങ്ങും ട്രാക്കിങ് കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. Fifty percentage for your needs, thirty percentage for your wants and twenty percentage for your investments. ഈ മൂന്ന് കാര്യങ്ങളായിട്ട് നമ്മുടെ മുന്നേ ഉള്ള സർക്കിൾ, ഞാൻ പറഞ്ഞ മൂന്ന് സർക്കിളായിട്ട് നിങ്ങൾ യോജിപ്പിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ കറക്റ്റുള്ള ബഡ്ജറ്റ് പ്ലാനിങ്ങുകളെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലീവ് അണ്ടർ your means എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പോയിന്റും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹൈൻസൈറ്റിൽ നമ്മൾ ഓർക്കുക when we track and budget our money. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷനാണ് നമ്മുടെ ഒരു മെയിൻ അക്കൗണ്ടിലേക്ക് നമ്മുടെ Salary വരുന്നു, അതിനെ നമ്മൾ മൂന്ന് സബ് അക്കൗണ്ടിലേക്ക് നമ്മൾ ഇടുന്നു. ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് അല്ലെങ്കിൽ മൂന്ന് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങുക. നമ്മുടെ നീഡ്സിലേക്ക്, നമ്മുടെ വാണ്ട്സിലേക്ക്, നമ്മുടെ ഫ്യൂച്ചർ സർക്കിളിലേക്കുള്ള നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് ഈ മൂന്ന് അക്കൗണ്ടുകളിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുവേണ്ട സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻസ് നമ്മുടെ ഫസ്റ്റ് മെയിൻ അക്കൗണ്ടിൽ നിന്ന് സെറ്റ് ചെയ്യുക. യൂഷ്വലി Salary വന്നു കഴിയുന്ന ദിവസത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ മണിയെല്ലാം കൂടെ കറക്റ്റായിട്ട് പോയി അവിടെ അക്കൗണ്ടുകളിൽ ഇരിക്കട്ടെ. അതിന് ശേഷം അവിടെ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഇപ്പം നീഡ്സിൻ്റെ മണി എ ടി എം കാർഡിലൊക്കെ മാർക്ക് ചെയ്യുക. നീഡ്സിൻ്റെ മണിയാണെങ്കിൽ ഈ നീഡ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോവുക, വാണ്ട്സിൻ്റെ മണിയാണെങ്കിൽ വാണ്ട്സിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പോകട്ടെ. ഇൻവെസ്റ്റ്മെൻറ്റ് കറക്റ്റ് എല്ലാ മാസവും കൃത്യമായിട്ടുള്ള രീതിയിൽ എസ് ഐ പിസ് അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസ് മൂന്നാമത്തെ അക്കൗണ്ടിൽ നിന്ന് പോകട്ടെ. കറക്റ്റായിട്ട് നമ്മളിത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറേ നാൾ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസിപ്ലിൻ വളരെ അധികം കൂടും. നമുക്ക് കറക്റ്റായിട്ടുള്ള ഫൈനാൻഷ്യൽ പ്ലാനിങ് പറ്റും. നിങ്ങളുടെ വെൽത്ത് ഓട്ടോമാറ്റിക്കലി ഗ്രോ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ ബഡ്ജറ്റിംഗ് ഒക്കെ കറക്റ്റ് ഹിറ്റാകുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കി മെയിൻ അക്കൗണ്ടിൽ എന്തെങ്കിലും Salary വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു എമർജൻസി അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ എമർജൻസി ഫണ്ടിലേക്ക് അതിനെ മാറ്റാവുന്നതാണ്. കറക്റ്റായിട്ടുള്ള എഫ് ഡിസ്, കറക്റ്റായിട്ടുള്ള സേവിങ്സ് അക്കൗണ്ടിലേക്ക് അതൊക്കെ മാറ്റി നമ്മുടെ എമർജൻസി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു എമർജൻസി ഫണ്ട് അതിനകത്ത് മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെ പറ്റിയെല്ലാം കൂടുതൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. വേറൊരു വീഡിയോയിൽ കാണാം. Take care, keep pushing in the gym.